ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഒരു പൂച്ചയുടെ പ്രസവം നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടപ്പോൾ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ എൻ്റെ പൂച്ചക്കുട്ടിയുടെ പ്രസവം നിർത്തിയത് ഒരു പതിനൊന്നരയ്ക്കാണ് കേട്ടോ അവർ സമയം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് ആ പോണ ദിവസം രാവിലെ കുറച്ച് പാലും വെള്ളം മാത്രമാണ് കേട്ടോ അവൾക്ക് കൊടുത്തുള്ളൂ. എന്താ വെച്ചാൽ ഫുഡ് കൊടുക്കരുത്, ഏഴ് മണിക്കൂർ മുമ്പ് ഫുഡ് കൊടുക്കരുത് എന്ന് അവർ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വാണിയംകുളത്തുള്ള ഒറ്റപ്പാലത്തിനടുത്തുള്ള വാണിയംകുളത്തുള്ള പെറ്റ് പോയിൻ്റ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ ചെയ്തത്. മൂവായിരത്തഞ്ഞൂറ് രൂപയായി. മൂവായിരം രൂപ സർജറിക്കും അഞ്ഞൂറ് രൂപ മെഡിസിനാണ് കേട്ടോ ആയത്. അപ്പോൾ സർജറി കഴിഞ്ഞ് വന്ന ദിവസം അവർ ആ അനസ്തേഷ്യയുടെ മയക്കത്തുനിന്ന് നീറ്റിട്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അവർക്കന്ന് ഫുഡോ മെഡിസിനോ ഒന്നും കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അവരങ്ങനെ ബോധമില്ലാതെ തന്നെയായിരിക്കും. പിറ്റേ ദിവസം തൊട്ട് അവർക്ക് ഫുഡും മെഡിസിനൊക്കെ കൊടുക്കണം. അപ്പോൾ ഈ കാണുമ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം തോന്നിച്ചാലും അവരിതൊന്നും അറിയണില്ലല്ലോ. പിറ്റേ ദിവസം തൊട്ടിട്ടാണെങ്കിൽ അവർക്ക് വേദനയ്ക്കുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പൂച്ചക്കുട്ടികളും കാര്യങ്ങളാവുമ്പോൾ നമുക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ അടുത്ത വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്. അതേപോലെ റോഡ് സൈഡാണ് വീടേ, ഒരുപാട് വണ്ടികൾ തട്ടിയിട്ടൊക്കെ അപകടം ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ കണ്ണ് ഇവരുടെ പിന്നിലുണ്ടാവില്ലല്ലോ. അതേപോലെ വീടിൻ്റെ മുന്നിലാണ് ട്രാൻസ്ഫോമർ. അതിൽ കയറിയിട്ട് ഒന്ന് രണ്ട് പൂച്ച മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ ഷോക്ക് അടിച്ചിട്ട്. അതേപോലെ ഇവിടെ മുറ്റം നിറയെ പൂച്ചക്കുട്ടികളെ കാണുന്ന സമയത്ത് നായ്ക്കൾ അത് ഉന്നം വെച്ചിട്ട് വരികയാണ് കേട്ടോ. ഒരു ഗ്യാങ്ങായിട്ട് വന്നിട്ട് ഇവരെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും നിർത്തണം, നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ് കാര്യങ്ങൾ. മാത്രമല്ല ഇവർ ഓരോ ഡെലിവറി കഴിയുന്ന സമയത്തും ഇവരുടെ ഹെൽത്ത് ഭയങ്കര വീക്കായി വീക്കായി വരും കേട്ടോ. അപ്പോൾ അത് നിർത്തണം. ഒരു വർഷത്തിൽ തന്നെ രണ്ട് മൂന്നും പ്രസവമൊക്കെയാണ് ഇവർക്ക്. ഇപ്പോൾ ഒന്ന് പ്രസവിച്ചിട്ട് രണ്ട് മാസം, ആ കുട്ടികൾക്ക് രണ്ട് മാസം ആവണതിന് മുമ്പ് ഇവർ ഹീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ പിന്നെ ഒരു അറുപത് ദിവസം കഴിഞ്ഞ് പ്രസവിച്ചു. അപ്പോൾ അങ്ങനെ കയ്യിൽ നിന്ന് പോണു കാര്യങ്ങളെന്ന് തോന്നിയപ്പോഴാണ് എന്നാൽ എന്തായാലും പ്രസവം നിർത്തിയേ പറ്റുള്ളൂ. അവർ സന്തോഷമായിട്ട് അവർ ഉണ്ടുറങ്ങി സന്തോഷമായിട്ടിരിക്കട്ടെ, നമുക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് പ്രസവം നിർത്തിയ പൂച്ചയുടെ ബൊമ്മിക്കുട്ടിയുടെ കുട്ടികളാണ് കേട്ടോ. ഇവർക്കിപ്പോൾ ഇത് മൂന്ന് മാസം പ്രായമാവാറായിട്ടുണ്ട്. അവർ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബൊമ്മിക്കുട്ടിയുടെ മെഡിസിൻ. അപ്പോൾ ഭക്ഷണത്തിന് മുമ്പ് ഒരു മരുന്ന് കൊടുക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദനയ്ക്കുള്ളതും മുറിവുണങ്ങാനുള്ളതും പിന്നെ സ്റ്റിച്ചിൽ പുരട്ടണ ഓയിൻമെൻറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു ലോഷൻ ഉണ്ട്, അതിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഓയിൻമെൻറ്റ് രണ്ട് നേരം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ കഴുത്തിൽ ആ കോളറൊക്കെ ഇട്ടിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊന്ന് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറേഴ് ദിവസം അവർക്ക് നല്ല കറക്റ്റ് മെഡിസിൻ കൊടുക്കണം. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴും ബാത്റൂം പോണ സമയത്ത് മാത്രമാണ് കോളർ ഊരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ അതാ കണ്ടില്ലേ ബൊമ്മിക്കുട്ടി നല്ല ആക്റ്റീവായിട്ട് നല്ല മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചില വേദനകൾ വലിയ സന്തോഷത്തിന് ഇടയാക്കുമെങ്കിൽ ചെറിയ വേദനകൾ നല്ല തന്നെയല്ലേ.